വെള്ളാപ്പള്ളി നടേശന്റെ വിദ്വേഷ പരാമർശത്തിൽ പ്രതിഷേധം വ്യാപകമാകുന്നു. വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. വെള്ളാപ്പള്ളി വിദ്വേഷ പരാമർശം നടത്തിയത് സിപിഎമ്മിന്റെ പിന്തുണയോടെയെന്ന് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് പ്രതികരിച്ചു.
ഇപ്പൊ കാന്തപുരം പറയണമെന്ന് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തില്ലേ? 4 സീറ്റ് അത് കയറി. അപ്പൊ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം?
കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന SNDP യോഗത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഈ വർഗീയ പരാമർശം. വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
സംസ്ഥാനത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് സമുദായ നേതാക്കൾ പിന്മാറണം. സമുദായ നേതാക്കൾ ഇത് ചെയ്യാൻ പാടില്ല.
സിപിഎമ്മിന്റെ പിന്തുണയോടെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്നതെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു.
അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കണം, ഞങ്ങൾക്കത് ആവശ്യപ്പെടാനുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ സപ്പോർട്ടോടും കൂടിയാണ്. അദ്ദേഹത്തിന് ഏറ്റവും കരണീയമായ പോസ്റ്റ് അതാണ് RSSന്റെ നേതൃത്വം.
സംഭവത്തിൽ പ്രതിഷേധം വ്യാപകമാവുകയാണ്. മീഡിയവൺ മലപ്പുറം.